ഐപിഎല്ലിന്റെ പുതിയ സീസൺ ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ വെല്ലുവിളിയുയർത്തിയ താരങ്ങളെക്കുറിച്ച് പഞ്ചാബ് കിംഗ്സ് ഇലവൻ താരം യുവേന്ദ്ര ചാഹൽ. രാജസ്ഥാൻ റോയൽസ് താരത്തിനെ റിലീസ് ചെയ്തിരുന്നു. പതിനെട്ട് കോടിക്കാണ് പഞ്ചാബ് കിംഗ്സ് ഇലവൻ ചാഹലിനെ നേടിയത്. ഒരു ഇന്ത്യൻ ബൗളർക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയാണിത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരം ഹെൻറിക് ക്ലാസൻ, ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കരീബിയൻ താരം നിക്കോളാസ് പൂരൻ എന്നിവർക്കെതിരെ പന്തെറിയാനാണ് കൂടുതൽ ബുദ്ധിമുട്ടെന്ന് ചാഹൽ പറയുന്നു. മികച്ച പവർഫുൾ ഷോട്ടുകൾ കളിക്കുന്നവരാണ് ഇരുവരും. ചിലപ്പോൾ ബാറ്റിൽ എഡ്ജ് ചെയ്ത് പോലും സിക്സർ പോയേക്കും. എന്റെ പന്തുകളവർ സിക്സറിന് പറത്തിയിട്ടുണ്ട്. ഞാൻ അവർക്കെതിരെ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. പന്തെറിയാനെത്തുമ്പോൾ ആർക്കെതിരെയാണ് പന്തെറിയുന്നതെന്ന് ഞാൻ നോക്കാറില്ല. ഞാൻ അവരുടെ പേരും പ്രശസ്തിയും നോക്കാൻ ശ്രമിച്ചാൽ അത് എന്നിൽ സമ്മർദ്ദമുണ്ടാക്കും. ഞാൻ ആറടി അഞ്ചിഞ്ച് ഉയരമുള്ളവനോ നല്ല ബോഡിയുള്ളവനോ ഒന്നുമല്ല. എന്റെ മനസ്സാണ് എന്നെ സംബന്ധിച്ചെല്ലാം. അതിലാണ് ശ്രദ്ധ കൊടുക്കാൻ ഞാൻ നോക്കുന്നത്. മാർച്ച് ഇരുപത്തഞ്ചിനാണ് പഞ്ചാബ് കിംഗ്സ് ഇലവന്റെ ആദ്യ മത്സരം. എതിരാളികൾ ഗുജറാത്ത് ടൈറ്റൻസ്.